Meppadi Ambalavayal റോഡിൽ നെടുമ്പാല മുതൽ പള്ളിക്കവല വരെയുള്ള റോഡ് തകർന്നതിൽ യാത്രക്കാർ ദുരിതത്തിൽ. മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ 4-ാം വാർഡ് ഉൾപ്പെടുന്ന 1.5 കിലോമീറ്റർ ദൂരം വർഷങ്ങൾക്ക് മുൻപാണ് ടാറിംഗ് പൂർത്തീകരിച്ചത്. നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ളതിനാൽ നിരവധി വാഹനങ്ങളാണ് അവധി ദിവസങ്ങളിൽ ഉൾപ്പെടെ ഇതുവഴി കടന്നുപോകുന്നത്. നെടുമ്പാല മുതൽ അമ്പലവയൽ വരെയുള്ള ഭാഗങ്ങളിൽ 10.5 കിലോമീറ്റർ റോഡാണ് ലെവലൈസ് ടാറിംഗ് വർഷങ്ങൾക്ക് മുൻപ് നടത്തിയത്. നെടുമ്പാലയ്ക്കും പള്ളിക്കവലയ്ക്കും ഇടയിലാണ് 1.5 കിലോമീറ്റർ ഇപ്പോൾ തകർന്നിരിക്കുന്നത്. ഇത് പഞ്ചായത്ത് റോഡാണ്. ടാറിംഗ് തകർന്ന് ഗതാഗതം ദുഷ്കരമായതോടെ നാട്ടുകാരും വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്.
പള്ളിക്കവല മുതൽ നെല്ലാറക്ക് അമ്പലവയൽ വരെയും നല്ല റബ്ബറൈസ് റോഡാണ്. അതേപോലെ നെടുമ്പാല ടു മുട്ടിലും മേപ്പാടി റോഡ് നല്ല റബ്ബറൈസ് റോഡാണ്. അതിനിടയിലുള്ള നമ്മൾ ഈ 1.5 കിലോമീറ്റർ ഭാഗമാണ് ഇപ്പോൾ ഈ മോശമായിട്ട് കിടക്കുന്നത്.
കാരാപ്പുഴ ഡാം, നെല്ലാറച്ചാൽ വ്യൂ പോയിന്റ്, എടയ്ക്കൽ ഗുഹ എന്നിവിടങ്ങളിലേക്ക് മേപ്പാടിയിൽ നിന്നും എളുപ്പത്തിലെത്താനുള്ള റോഡാണിത്. ഒഴിവ് ദിവസങ്ങൾ ഉൾപ്പെടെ കൂടുതൽ വിനോദസഞ്ചാരികൾ ഇതുവഴിയാണ് കടന്നുപോകുന്നത്. അമ്പലവയലിൽ നിന്ന് മേപ്പാടിയിലേക്ക് ബസ് സർവീസ് ഈ റൂട്ടിലൂടെയാണ് പോകുന്നത്. തകർന്നു കിടക്കുന്ന ഭാഗങ്ങൾ അടിയന്തരമായി പ്രവൃത്തി പൂർത്തീകരിച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ നടപടിയെടുക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. News bureau, Meppadi.